1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സമുദായത്തിന് രക്ഷ കിട്ടാൻ വേണ്ടി പ്രയാസങ്ങളില്ലാതെ ഒരാളുടെയും ഉപദ്രവമില്ലാതെ ജീവിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്ന അമൂല്യമായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ദിക്ർ നാം ചൊല്ലിപ്പഠിക്കുക, അതുമാത്രം പോരാ, നാം അത് ജീവിതത്തിൽ ചൊല്ലുകയും നമ്മുടെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന സമയത്ത് നമ്മളൊക്കെ ഇത് ചൊല്ലിയിട്ട് ഇറങ്ങാം. നമ്മുടെ മക്കളെ കൊണ്ട് ഇതൊക്കെ ചൊല്ലിപ്പിക്കുകയും വേണം. നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട അമൂല്യമായ ഒരു ദിക്റാണ്. കാരണം ഇന്നത്തെ കാലഘട്ടം മോശമാണ്. സ്കൂളിലേക്കോ കോളേജുകളിലേക്കോ പോകുന്ന നമ്മുടെ കുഞ്ഞ് തിരിച്ച് എങ്ങനെ വീട്ടിലേക്ക് വരുമെന്നോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരികയില്ലെന്നോ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. ഏത് ഭാഗത്തും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും നാം പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു ദിക്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വീട്ടിന് പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പോവുക. ദിക്ർ ഞാൻ പറയാം, അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ദിക്ർ ഞാൻ ഈ വീഡിയോയിലൂടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മളൊന്ന് എഴുതിയിട്ട് വീട്ടിൻ്റെ മുൻഭാഗത്ത് വെക്കുക. അഥവാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളൊക്കെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പേപ്പറിൽ എഴുതി ചുമന്റെ ഭാഗത്തോ ഡോർമേലോ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് ചൊല്ലിക്കൊണ്ടേ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. അങ്ങനെ ചൊല്ലിയാൽ നമുക്കും കാവലാണ്, നമ്മുടെ വീട്ടിലുള്ളവർക്കും കാവലാണ്, എല്ലാവർക്കും കാവൽ ലഭിക്കുന്ന അമൂല്യമായൊരു ദിക്റാണ്. ഏതൊരു ഇൽമും നമുക്ക് ലഭിക്കുമ്പോഴും നാം ചെയ്യേണ്ടത്, ഞാൻ മാത്രം ഇത് ചെയ്താൽ പോരല്ലോ, മറ്റുള്ളവർ ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളത് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ പഠിക്കട്ടെ. ഏതെല്ലാം മാർഗത്തിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ എത്തിച്ചുകൊണ്ട് എല്ലാവരും ചൊല്ലുകയും അത് പഠിക്കുകയും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്താൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഞാനും നിങ്ങളും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും അതിലൊക്കെ കൂലി അള്ളാഹ് നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. ഏതാണ് ദിക്ർ എന്നറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ദിക്ർ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അദുല്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അഗ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇത് ഒന്ന് രണ്ട് ദിവസം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രൂപത്തിൽ ഈ ദിക്ർ ചൊല്ലിയെടുക്കാൻ കഴിയും. എന്താണ് അതിനർത്ഥം? അർത്ഥം പറയുമ്പോഴാണല്ലോ നമുക്കിതിൻ്റെ കാര്യങ്ങൾ വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുക. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പുറപ്പെടുന്നു, അള്ളാഹുവിങ്കിൽ ഞാൻ എല്ലാം ഭരമേൽപ്പിക്കുന്നു. അത്യുന്നതനും മഹാനുമായ അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അള്ളാഹുവെ, ഞാൻ വഴിതെറ്റുകയോ വഴിതെറ്റിക്കപ്പെടുകയോ അബദ്ധത്തിൽ ചാടുകയോ ചാടിക്കപ്പെടുകയോ ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുകയോ അറിവില്ലാതെ പെരുമാറുകയോ ചെയ്യുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പൊ നോക്കുക, എത്ര അർത്ഥവത്തായ ഒരു ദിക്റാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നാം എന്തുകൊണ്ടും ചൊല്ലിപ്പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവർക്കുടെ ദിവസവും അത് പുറത്തിറങ്ങുന്ന സമയത്ത് ഏത് സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോഴും അത് ചൊല്ലിപ്പിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടും നമുക്ക് വലിയൊരു കാവലാണ്. അള്ളാഹു തആല നമ്മെ എല്ലാ നിലക്കും കാത്തുരക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.